Hello everyone, welcome back to S P J Jewellery. ഏവർക്കും നമസ്കാരം. സോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ സ്റ്റോക്കിൽ വന്നിട്ടുള്ള നല്ല പൊലിമയുള്ള വെരി ബ്യൂട്ടിഫുൾ ട്രെൻഡിങ് വെയിറ്റുള്ള ജിംകികൾ കണ്ടല്ലോ. ഇതിനു മുന്നേ ഞങ്ങൾ ജിംകിയുടെ സ്പെഷ്യൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ആക്ച്വലി ഒരു ഗ്രാം മുതൽ ഒന്നര പവൻ വരെ തൂക്കത്തിൽ വരുന്ന ജിംകിയുടെ മോഡൽസാണ്. ആ വീഡിയോസ് കാണാത്തവർ ഉറപ്പായി കാണണം. ഫസ്റ്റ് മോഡൽ നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഇച്ചിരി പൊലിമയുള്ള വെയിറ്റുള്ള ജിംകിയാണ്. ഇതിന്റെ ഡിസൈൻ നോക്കിക്കേ. അടുത്താണ് ഇതിന്റെ വെയിറ്റും കാണിക്കാം. സോ ഈ ജിംകിയുടെ വെയിറ്റ് എട്ട് ഗ്രാം ഇരുപത് മില്ലിയാണ്. Then second model നോക്കിക്കേ, ഈ ജിംകിയുടെ സ്റ്റഡ് വെറൈറ്റി ഡിസൈനിന്റെ ആണ്. ഇതിന്റെ സ്റ്റഡ് ഇതുവരെ കാണാത്ത ഡിസൈനിന്റെ ആണ്. ആരെ കണ്ടാലും ഇടാൻ കൊതിക്കുന്ന മോഡലാണ്. ഇത് ഇട്ടാൽ കാത് നിറഞ്ഞു കിടക്കും. എന്തൊരു ഭംഗിയാണ് നോക്കിക്കേ. ഈ ജിംകിയുടെ വെയിറ്റ് നോക്കാം. ഇതിന്റെ വെയിറ്റ് എട്ട് ഗ്രാം ഇരുന്നൂറ്റി അറുപത് മില്ലിയാണ്. അടുത്തത് ജിംകി മോഡൽ നോക്കിക്കേ, ഇതുവരെ കാണാത്ത മോഡലിന്റെ ജിംകിയാണ്. ഇപ്പോൾ ഇത് ട്രെൻഡിങ്ങിൽ ഇരിക്കുന്ന മോഡലാണ്. കസ്റ്റമർ ഈ മോഡൽസിന്റെ ഫോട്ടോസ് കാണിച്ച് ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് പുതിയ സ്റ്റോക്കിൽ എടുത്തത്. ബട്ട് ഇതൊരു കസ്റ്റമറുടെ ഓർഡറാണ്. ഇതിന്റെ നടുക്ക് ഒരു ഗോൾഡിന്റെ മുത്തുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല പൊലിമ ഉണ്ട്. ഇതിന്റെ വെയിറ്റ് നോക്കാം. ഇതിന്റെ വെയിറ്റ് എട്ട് ഗ്രാം എഴുന്നൂറ്റി ഇരുപത് മില്ലിയാണ്. ഇന്ന് കണ്ട മൂന്ന് ജിംകികൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ആക്ച്വലി ഇത് ട്രഡീഷണൽ സാരിയുടെ കൂടെ നന്നായി ചേരുന്ന മോഡൽസിന്റെ ജിംകികളാണ്. ജിംകികൾ ഇഷ്ടപ്പെട്ടാൽ ഉടനെ കോൺടാക്ട് ചെയ്യുക. If you like this video, please subscribe our channel and share videos. Thank you for watching.